വീണ്ടും ഒരു ഓണക്കാലം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് കൈ നിറയെ സമ്മാനങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഒരു കിടക്കയുടെ കമ്പനി ഔട്ട്ലെറ്റിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓണമായിട്ട് ഇവിടെ കിടക്കകൾ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്.
വാങ്ങുന്നവർക്ക് മാത്രമല്ല കേട്ടാ, ഈ വീഡിയോ കാണുന്നവർക്കും കൈ നിറയെ സമ്മാനങ്ങളുണ്ട്.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോയുടെ ഇടയിൽ ഞാൻ പറയും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിടക്കകൾ സമ്മാനമായിട്ട് ലഭിക്കും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കിടക്കയുടെ ഇവിടുത്തെ എല്ലാ ഓഫറുകളും എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മുടെ കൂടെ നമ്മുടെ ഇതിൻ്റെ ഓണറുണ്ട്. നമസ്കാരം, പേപ്പിലിയർ ഓണറാണ്, ഒന്ന് പരിചയപ്പെടുത്തിയേ.
നമസ്കാരം. എൻ്റെ പേര് ഫെബിൻ. നമ്മുടെ ഇവിടെ Thrissur ഉം എറണാകുളത്തും ഇതുപോലെ കമ്പനി ഉണ്ട്, മാനുഫാക്ചറിങ് യൂണിറ്റ് രണ്ട് സ്ഥലത്തുണ്ട്. കാരണം ആൾക്കാർക്ക് കൂടുതലായിട്ടും കണ്ടറിഞ്ഞ് കിടക്ക ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ എന്താ മെറ്റീരിയൽ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഓപ്ഷൻ ചെയ്യണം. കാരണം ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ കണ്ട് ഉണ്ടാക്കി കൊണ്ടുപോകാം. അല്ലാത്ത പക്ഷം ദൂരെയുള്ളവരാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും, അവരെ കിടക്കി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അവർക്കറിയാം അതിൽ എന്തിൻ്റെ പുറത്താണ് അവർ കിടക്കണേന്നുള്ളത്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഈ സ്ഥാപനം വരുന്നത് ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ
ഇതിപ്പോൾ നമ്മൾ Thrissur കുരിയച്ചിറ ഭാഗത്താണുള്ളത്. Kochi യിലാണെങ്കിൽ കങ്ങരപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്.
അപ്പോൾ രണ്ട് കമ്പനികളുണ്ട്, രണ്ട് ഔട്ട്ലെറ്റുകളുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാ ഓഫറുകളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിടക്കേനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ പറയുന്നുണ്ട്.
കിടക്കനെ കുറിച്ചും
ഇത് ഉണ്ടാക്കുന്നത് പലരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ പോയിട്ട് അതും നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സമ്മാനങ്ങൾ പറയുന്നുണ്ട്. കിടക്ക മേടിക്കുന്നവർക്കുള്ള സമ്മാനങ്ങളുണ്ട്, വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ കാണാം.
പകുതി വിലക്കാണ് കിടക്ക കൊടുക്കണേ. മാക്സിമം റേറ്റ് കുറച്ചിട്ട് ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കണേ. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു കിടക്കയുടെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാം. 16,800 റേറ്റ്. ഇതിൻ്റെ
16,800. ഇത് ഇതിൻ്റെ സൈസ് ഒന്ന് പറഞ്ഞേ.
ഇതിപ്പോൾ 6-4,
6 4. ഇതിൻ്റെ കനം
ഇതിന് തിക്നെസ് 5 ഇഞ്ച്.
5 ഇഞ്ച്. ഇതിലെന്ത് മെറ്റീരിയൽ വരണേ?
ഇതിൽ ഉള്ളിൽ വെച്ചേക്കണ മെറ്റീരിയലിൻ്റെ കോപ്പിയാണ് ഇരിക്കണേ.
ആ, ഇതതിൻ്റെ കോപ്പി. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മെറ്റീരിയൽ ഒന്ന് പറഞ്ഞേ.
ഉള്ളിൽ ഇതിൽ super soft, HD foam, rebonded foam.
ഇത്രയാണ് അതിൻ്റെ ഉള്ളിൽ വരണത് അല്ലേ?
അതെ, ഒരു 90 ഡെൻസിറ്റിയിലാണ് ഇതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഡ്യൂറബിലിറ്റിനെ കുറിച്ച് നമുക്ക് പേടിക്കണ്ട. പിന്നെ നമുക്ക് രണ്ട് സ്ഥലത്തും പെട്ടെന്ന് തന്നെ സർവീസ് അവൈലബിൾ ആണ്. ഓൾ കേരളയും നമ്മൾ സർവീസ് എപ്പോൾ എന്ത് കംപ്ലൈൻറ്റ് ആണെങ്കിലും നമ്മളൊക്കെ.
ഓക്കെ, ഇതിപ്പോൾ ഓണായിട്ട് നമുക്ക് ഓഫറാണ്, അതായത് നേർപകുതി വിലയ്ക്ക്.
അതെ അതെ
അപ്പോൾ ഇതുമേ 16,800 വില.
അതെ, പകുതി വിലക്കാണ് നമ്മൾ.
ഇതിൻ്റെ നേർപകുതി വിലയ്ക്ക് ഇത് കിട്ടും.
അതെ,
അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഓണം ഓഫറിന് വേണ്ടി ഇതിന് റേറ്റ് കൂട്ടിയിട്ടുള്ളതാണോ?
അല്ലല്ല, അത് നമുക്കറിയാനായിട്ട് ഇതിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് നിങ്ങളിപ്പോൾ ബ്രാൻഡഡ് കിടക്കകളെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്.
അതെ,
ഇപ്പോൾ ഒരുവിധം ഒരു വേറൊരു സ്ഥലത്ത് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഇതിനെ നമ്മളെന്തോരം ഡിഫറൻസ് ഉണ്ടെന്ന്.
അത് ശരി. അപ്പോൾ ഇത് ഓൾറെഡി വിലയുള്ള കിടക്ക തന്നെയാണ്.
അതെ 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 അതെ
അപ്പോൾ ഓണം ഓഫർ എന്ന് പറഞ്ഞാൽ വമ്പൻ ഓഫറാട്ടോ. നമുക്ക് ഇത്രയും നല്ല കിടക്ക പകുതി വിലയ്ക്ക് കിട്ടും.
അതെ.
ഇനിയിപ്പോൾ ഇത്
ഇതിന്റെ കൂടെ വേറെ ഗിഫ്റ്റ് ഉണ്ടാ?
ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ട്. pillow, ബെഡ്ഷീറ്റ്, അതിൻ്റെ കൂടെ പ്രൊട്ടക്ടർ, ഇതതിൻ്റെ കൂടെയുണ്ട്.
ഇതൊക്കെ ഇതിൻ്റെ കൂടിയുണ്ടാ? അതൊക്കെ ഒന്ന് കാണിച്ചു തരുമോ?
പിന്നെന്താ, ഇതിൻ്റെ ഒരു 1200 രൂപ വിലയുള്ള പ്രൊട്ടക്ടർ. ഇതൊക്കെ കുട്ടികൾ മൂത്രമൊഴിച്ചാലൊന്നും അടിയിലാവില്ല, അതുപോലെ വിയർപ്പൊന്നും ഉള്ളിലേക്ക് ഇറങ്ങാത്ത മോഡലാണ്.
ആ, അത് ശരി. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കൂടെ ഫ്രീ ആണ്.
അതെ
ആ, ഇത് നല്ലൊരു പ്രൊട്ടക്ടർ അല്ലേ? ഇതിന് 1200 വിലയുണ്ട്.
അതെ,
1200 രൂപ വിലയുള്ള അടിപൊളി പ്രൊട്ടക്ടർ ഒരെണ്ണം.
എലാസ്റ്റിക് ടൈപ്പായിട്ട് ഇടാം.
ആ ആ അങ്ങനെയല്ല, ആ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ആ, സിമ്പിളായിട്ട് യൂസ് ചെയ്യാം.
ആ, അപ്പോൾ ഇതൊരു നല്ലൊരു ഓഫറാട്ടാ. പിന്നെ ഇതിൻ്റെ കൂടെ എന്താ ഉള്ളത്?
ഇതിൻ്റെ കൂടെ പിന്നെ ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റ് വരുന്നുണ്ട്.
ആ, ബെഡ്ഷീറ്റ് ഇത് ഈ ഒരു റേഞ്ചിലുള്ള ബെഡ്ഷീറ്റ്,
ഏത് ബെഡ്ഷീറ്റാ? ആ, ഈ ഒരു റേഞ്ചിലുള്ള ബെഡ്ഷീറ്റാണല്ലേ. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റാണ് ഇതിലുണ്ട് അല്ലേ?
pillow കവറൊക്കെ അതിൻ്റെ കൂടെ ഉണ്ട്. ആ, ഉണ്ട് pillow.
പിന്നെ pillow, Pillow ഏതാ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
അപ്പം അതിൻ്റെ കൂടെ ഉള്ളത് റെക്കറോണ്ട pillow ആണ്.
ആ,
അപ്പോൾ കിടക്കകൾക്ക് അനുസരിച്ചിട്ട് നമ്മൾ pillow ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
പില്ലോയിൽ വ്യത്യാസം വരുന്നുണ്ടല്ലേ. അപ്പൊ ഇതിന്റെ കൂടെ രണ്ട്
അതെ, കിടക്ക ഇതിന് രണ്ട് pillow, bedsheet, Protector.
pillow, bedsheet, protector. അപ്പോൾ 50% ഓഫറിൽ പുത്തൻ കിടക്കകൾ, അല്ലാണ്ട് ആ റേറ്റ് കുറച്ച് കൊടുക്കണേ അല്ല.
റേറ്റും കൂടി നമ്മൾ നോക്കണം. മാക്സിമം റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കണം.
അപ്പൊ ഇത്രയും നല്ലൊരു ഓഫർ ഓണത്തിന് കൊടുക്കുന്ന പേപ്പിലോന്ന് നിങ്ങൾ നമ്മളെല്ലാവരും ഇപ്പൊ കിടക്കൊക്കെ മാറാനൊക്കെ നമ്മൾ ഓണാകുമ്പോൾ അങ്ങനെ പല സാധനങ്ങളും പുതിയതൊക്കെ മേടിക്കുന്ന ഒരു സമയമാണ് വീടുകളിലേക്ക്. അപ്പൊ കിടക്ക ഒരുപാട് പേര് മേടിക്കുന്നുണ്ടാവും. അതുപോലെ വീട് താമസം എന്ന് വെച്ചാൽ പെര പുതിയത് പണിത് അവിടെ താമസിക്കുന്നവർ, അതുപോലെ പല ഫംഗ്ഷനും നമ്മൾ കിടക്കൊക്കെ പ്രസന്റ് ചെയ്യുന്നവരുണ്ട്.
അതെ അതെ,
അപ്പോൾ നല്ല നല്ല കിടക്കകൾ ഇപ്പോൾ സെലക്ട് ചെയ്ത് വാങ്ങാൻ വില കുറവിൽ പറ്റിയൊരു സമയമാണ്. ഓഫറുകളും ഇഷ്ടം പോലെ. ഇനി ഇവിടുത്തെ കാഴ്ചകളുണ്ട്. ഇതിപ്പോ നമ്മളൊരു ഓഫർ പറഞ്ഞിട്ടുള്ളൂ.
നമ്മൾ ഉണ്ടാക്കണമെന്നും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കാരണം നമുക്ക് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ എന്ത് മെറ്റീരിയൽ വെക്കണമെന്നുള്ളതാണ് അറിയേണ്ടത്.
ആ, അതാണ് അറിയേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് വെച്ചിരിക്കുന്നതെന്ന് പലർക്കും ഒരു സംശയമുണ്ട്.
അതെ,
അപ്പൊ അതിന്റെ ക്വാളിറ്റിയും അതിന്റെ കാര്യങ്ങളൊക്കെ പക്ക കാണിച്ചുകൊണ്ടാണ് നമ്മൾ കമ്പനിയിൽ പോയിട്ട് നമ്മളത് കാണിക്കുന്നത്. നമുക്കിപ്പോ ഈ കമ്പനിയിൽ ഏറ്റവും കുറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുന്ന കിടക്കയുടെ റേറ്റ് എത്രയാണ്?
സ്റ്റാർട്ടിങ് നമുക്ക് ഇത് ഈ ഒരു ട്രാവൽ ബെഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ആ ആ ആ സ്റ്റാർട്ട് ചെയ്യാല്ലേ.
ഹോസ്റ്റല് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇതൊക്കെ 500 തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം.
ഇപ്പൊ ഈ ഹോസ്റ്റലിന്റെ ഉപയോഗം കുറെ പേർക്ക് വരുന്നൊരു സമയമാണ്. നമ്മുടെ അവിടെ നിന്ന് ഒരുപാട് പേര് ബാംഗ്ലൂരും മംഗലാപുരം പുറമേയൊക്കെ പോയി പഠിക്കുന്ന ഒരു സമയമാണ്.
അതെ, പോണം
അപ്പൊ നിങ്ങൾക്ക് ട്രാവൽ ബെഡ് വാങ്ങാൻ ഏറ്റവും നല്ല കുറവിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാട്ടോ ഈ ഒരു Papillio എന്ന് പറഞ്ഞ കമ്പനി. ഇത് 500 രൂപയ്ക്ക് കൊടുക്കണേ.
500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതെ, ഇതിനൊരു പുറത്തുള്ള നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഒരു 800 900 ഒക്കെ വരും ഏറ്റവും കുറവ്.
ഇതിന്റെ ശരിക്കുള്ള വില എത്രയാ? 900. അപ്പൊ നിങ്ങളത് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണതാണ്.
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കണം.
അപ്പോൾ 500 രൂപ മുതൽ ഇവിടെ കിടക്കകളുണ്ട്. എത്ര ആയിരം രൂപ വരെ ഉണ്ട്?
നമുക്ക് 85,000 രൂപ വരെയുള്ള കിടക്കകളുണ്ട്.
85,000 രൂപ വരെ വലിയ റേഞ്ചിലുള്ള കിടക്കകൾ വരെ ഉണ്ട്. നമുക്കെല്ലാം കാണാം. അപ്പോൾ ഞങ്ങളിത് കമ്പനിയിൽ എത്തിയിട്ടാ. അപ്പോൾ നമ്മൾ കിടക്കകൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ്, വലിയൊരു കമ്പനിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വർക്കേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അപ്പോൾ നമ്മളൊന്ന് കാണിക്കാൻ പോണത് ഒരു കിടക്ക എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നല്ലേ.
അതെ,
അതുപോലെ തന്നെ കിടക്കയുടെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാനും ഉണ്ട്.
തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ട് ഈ കിടക്കേനെ കുറിച്ച്.
ആയിക്കോട്ടെ.
അപ്പോൾ ഇന്നിപ്പോ നമുക്ക് എന്താ കാണിക്കുന്നത് ആദ്യം?
ഇതിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോണ ഒരു മോഡലാണ്. ഡബിൾ സൈഡ് യൂസ് ചെയ്യാം. ഒരു സൈഡ് ഹാർഡായിട്ടുള്ളൊരു മോഡൽ, 90 ഡെൻസിറ്റിയിൽ റീബോണ്ടഡ് ഫോം വെച്ചിട്ട് ഇപ്പോൾ തണ്ടൽ വേദന, ബാക്ക് പെയിന് കലശലായിട്ട് ഡോക്ടർമാർ പറയാണ് കട്ടിലുമ്മ കിടക്കണം എന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ ഒരു സർഫേസിൽ യൂസ് ചെയ്യാം.
അത് ശരി.
അല്ലാത്ത പക്ഷം ഇതിൻ്റെ അപ്പുറത്തെ സൈഡുണ്ട്.
അപ്പുറത്തെ സൈഡ് നമുക്ക് മറച്ചു വയ്ക്കുമ്പോൾ കാണാം. ഇപ്പോൾ ഇത് പണിതുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
മറിച്ച് കാണാം, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
അപ്പോൾ ഇതിപ്പോൾ ഇതാണ്, ഇത് എത്ര ഇഞ്ച് ഫോമാ വരണേ?
ഇതിപ്പോൾ ടോട്ടൽ 6 ഇഞ്ച്. ഇത് 4 ഇഞ്ച് റീബോണ്ടഡ് ഫോം, 1 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ്, പിന്നെ 1 ഇഞ്ച് ലാറ്റക്സ്.
6 ഇഞ്ച്. ആ ആ ബാക്കി ലാറ്റക്സ്. ഓക്കെ. അപ്പോൾ
അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. 2 ഇഞ്ച് ലാറ്റക്സ് ഉണ്ട്, അത് 4 ഇഞ്ച് ലാറ്റക്സ്, അങ്ങനെ പല രീതിയിലും ലാറ്റക്സ് ഫോം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് രണ്ട് സൈഡ് ഉപയോഗിക്കാവുന്ന കിടക്കയാണ് അല്ലേ?
അതെ, രണ്ട് സൈഡ് ഉപയോഗിക്കാം,
അപ്പോൾ അങ്ങനെ പലരും ചിലപ്പോൾ ചോദിക്കാറുണ്ടാവും മറിച്ചും തിരിച്ചും നമുക്ക് കിടക്ക ഉപയോഗിക്കാൻ പറ്റുമെന്ന്.
രണ്ട് സൈഡ് ഉപയോഗിക്കാം.
അപ്പോൾ തണ്ടൽവേന ഉണ്ടെങ്കിൽ ഈ ഭാഗം യൂസ് ചെയ്യുക, തണ്ടൽവേന ഇല്ലെങ്കിൽ അപ്പുറത്തെ ഭാഗം യൂസ് ചെയ്യുക.
അതെ, ഇത് മെയിനായിട്ട് ഒരുവിധം എല്ലാവരും കൊണ്ടുവന്ന ആൾക്കാർ ലാറ്റക്സിൻ്റെ സൈഡ് തന്നെയാണ് ഉപയോഗിക്കുക. കാരണം തണ്ടൽവാനിയാണെങ്കിൽ അത്യാവശ്യം ഒരു റീബൗൺസിങ് സപ്പോർട്ട് കിട്ടണ കാരണമുണ്ട്.
ആ ആ സപ്പോർട്ട് കിട്ടണം. ആ
പിന്നെ തീരെ പറ്റാത്ത ആൾക്കാർക്ക് മാത്രമാണ് ഇത് മറിച്ചിടേണ്ട ആവശ്യം വരാറുള്ളൂ.
ആ ഓക്കെ. ഇപ്പോൾ അതിൽ 4 ടൈപ്പ് ഇത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അവരെ വർക്കാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഫോമാണോ വെക്കാൻ പോണേ?
അതിൻ്റെ മുകളിൽ കിൽട്ട്.
കിൽട്ട്. ആ കിൽട്ട് വെച്ചിട്ട് ഇപ്പോൾ കവർ ചെയ്യും. ഇതാണ് നമ്മൾ കിടക്കയുടെ പുറം വശം കാണുന്ന ഭാഗം. ഇനിയിപ്പോൾ അത് ഇതേപോലെ ഒരു മെഷീൻ വെച്ചിട്ടാണ് അത് സ്റ്റിച്ച് ചെയ്തെടുക്കണത് കേട്ടോ.
ലാറ്റക്സിൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഫുൾ ലാറ്റക്സ് വരുന്നുണ്ട്, 2 ഇഞ്ചിൻ്റെ ലാറ്റക്സ് വരുന്നുണ്ട്, ഇതിൽ സിന്തറ്റിക്കും വരുന്നുണ്ട്, നാച്ചുറൽ വരുന്നുണ്ട്. നമ്മൾ രണ്ട് ടൈപ്പ് ഉണ്ട്.
ഇതിൽ സിന്തറ്റിക് അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ടോ? അത് ശരി. അതിപ്പോൾ ഇങ്ങനെ അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്തിട്ടാ?
അതിപ്പോൾ സിന്തറ്റിക് എന്ന് വെച്ചാൽ ഇത് നാച്ചുറലായിട്ട് റബ്ബർ പാലുകൊണ്ട് ഉണ്ടാക്കണതാണ്.
അത് ശരി.
ഇത് അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് മണത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ റബ്ബർ പാലിൻ്റെ ചെറിയൊരു സ്മെല്ല്, മറ്റേതാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക.
ആ ഉണ്ട്, സ്മെല്ലുണ്ട്, മണമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഈ നാച്ചുറൽ വേണം.
ആ, നാച്ചുറലാണ് നന്നാവുക.
ആ അതായത് നമുക്കിപ്പോൾ ഈ ലാറ്റക്സ് എന്ന് പറഞ്ഞില്ലേ, ഇപ്പം ഇത് എത്ര ഇഞ്ചിൻ്റെയാ?
ഇതൊരു 5 ഇഞ്ച്.
5 ഇഞ്ച്. ഇതുകൊണ്ട് മാത്രം ബെഡ് ഉണ്ടാക്കാൻ പറ്റുമോ?
ആ, ഇതുകൊണ്ട് മാത്രമുണ്ട്, ബെഡുണ്ട്.
ആ ബെഡ് ഉണ്ട്. അപ്പോൾ അതിൽ കിടന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താ?
അത് കിടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ചെറിയ ഹോളുകൾ കണ്ടില്ലേ, നമ്മൾ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോൾ ഈ ഹോളിൽ എയർ ഒരു ബാക്കിലേക്ക് ഒരു എയർ സർക്കുലേഷൻ ഉണ്ടാവും.
ഉവ്വ്. ആ ആ ഉവ്വ് ഉവ്വ്.
പുറം ചൂടാവില്ല, സുഖമായിട്ട് കിടക്കാം.
ആ ആ നല്ല സുഖമാണ് കിടക്കാൻ. അത് ശരി. അപ്പോൾ നമുക്ക് അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് കിടക്കുണ്ടാക്കാട്ടോ. ലാറ്റക്സ് മാത്രം ഉപയോഗിച്ചിട്ട് ഉള്ള കിടക്കകളും അങ്ങനെ ആൾക്കാർ കസ്റ്റമൈസ് ചെയ്യാറുണ്ട് അല്ലേ?
ആ, കൊണ്ട് പിന്നെ ചെയ്യാറുണ്ട്.
പിന്നെ നമുക്ക് ലാറ്റക്സിൻ്റെ വരുന്നത് ഈ 2 ഇഞ്ചിൻ്റെ ഫോം, 1 ഇഞ്ചിൻ്റെ ഫോമൊക്കെ ആയിട്ടാണ്.
ആ, പിന്നെ 1 ഇഞ്ചിൻ്റെ ഒക്കെയാണ്, 1 ഇഞ്ചിൻ്റെ
ഇതേ ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കിടക്കര ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാ കണ്ടില്ലേ, നമ്മൾ ഇനി ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിൽ ചെയ്തിട്ടുള്ളത് നോക്കിയേ, ഈ ഒരു കിടക്കയുടെ പ്രത്യേകത നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, ഒരു ഭാഗം നമുക്ക് ഇത്തിരി ഹാർഡും ഒരു ഭാഗം നമുക്ക് ഇത്തിരി സ്മൂത്താണ്.
ചേഞ്ച് കുറവാണ്.
ഇതിലിപ്പോ 1 ഇഞ്ചിന്റെ ലാറ്റക്സ് ആണ് മുകളിൽ വരണേ അല്ലേ?
അതെ,
ഇതിന്റെ അടിയിൽ എന്തിനാ ഇത് വെച്ചിരിക്കണേ?
അതിൻ്റെ സൂപ്പർ സോഫ്റ്റ്, അതിൻ്റെ താഴെ റീബൗണ്ടഡ് ഫോം.
ആ ആ ആ അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കണേ
ആ, ഇത് കൂടുതലും ഇതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോണത്.
പോണതല്ലേ?
കാരണം 2 ഇഞ്ചൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആവും.
ആ ആ ആ ഇതാകുമ്പോൾ നമുക്കൊരു മീഡിയം റേഞ്ചിൽ താഴെ.
അപ്പോൾ ആൾക്കാർക്ക് ആ ഒരു ബിലോ 20,000-ൻ്റെ താഴെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ ഒരു കിടക്കയ്ക്ക് നമുക്ക് വാറണ്ടി എങ്ങനെയാ?
ഇത് 10 കൊല്ലം വാറണ്ടി ഉണ്ട്.
10 കൊല്ലം വാറണ്ടി ഉണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ അന്ന് തൊട്ട് 10 കൊല്ലം വാറണ്ടി. എന്തുണ്ടെങ്കിൽ പ്രശ്നം തീർത്തു തരുമോ?
ആ, എന്ത് പ്രശ്നങ്ങളും തീർത്തരും.
അതായത് നിങ്ങളിവിടെ കൊണ്ടുവന്ന്
കുഴിയിലൊക്കെ നമ്മളിപ്പോൾ നമ്മൾ കമ്പനി 10 കൊല്ലമായി, നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് 10 കൊല്ലം കഴിഞ്ഞു.
ആ ആ ആ 10 കൊല്ലം കഴിഞ്ഞ കമ്പനിയാണ്.
ഇത് നമുക്ക് ഈ ഒരു മോഡൽ കൊടുത്തിട്ട് ഇതുവരെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
ആ ആ ഇതുവരെ വന്നിട്ടില്ലേ? 10 കൊല്ലം കൊടുത്തു കഴിഞ്ഞു.
അതെ, ആ തീർച്ചയായിട്ടും
അപ്പൊ നമ്മളത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അത് ശരി. അപ്പൊ ഇനി എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇവര് ഇനി അഥവാ വന്നാലും വിഷയമല്ല, അവര് അത് മാറ്റി തരും.
അത് മാറ്റി തരും.
ഇപ്പോൾ നമ്മളിത് ഒരു ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കിടക്കയുടെ മാനുഫാക്ചറിങ് ആണ് കണ്ടത്. സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് വന്ന് കസ്റ്റമൈസ് ചെയ്ത് വന്ന് ഇതേപോലെ അടിച്ച് മേടിച്ച് കൊണ്ടുവന്ന് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതിനിപ്പോൾ കവറിങ്ങും ഇതിൻ്റെ കാര്യങ്ങളും മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
എന്തൊരു സിമ്പിളായിട്ടല്ലേ ഒരു അടിപൊളി കിടക്ക ഉണ്ടാക്കിയത്. ഇതിവിടെ അത് നമുക്കൊരു mattress പണി കഴിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ.
ഇതിൻ്റെ കനമൊക്കെ എത്രയാ?
ഇത് 8 ഇഞ്ച് കനം വരുന്നതാ,
8 ഇഞ്ച് കനമുള്ള കിങ് ക്യൂനത് King size.
കിങ് സൈസ്.
ഇത് എങ്ങനെ കസ്റ്റമൈസ്ഡ് ആണോ?
അത് കസ്റ്റമൈസ്ഡാ.
ആ, അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റില്ലേ?
ആ, നമുക്കിപ്പോൾ നമ്മുടെ ആഗ്രഹത്തിന് ഇപ്പോൾ ഒരു സൈഡിൽ സോഫ്റ്റ് വേണം, അല്ലെങ്കിൽ ഇത്ര സോഫ്റ്റ് കൂടുതൽ വേണം, അങ്ങനെ ഏത് കോമ്പിനേഷൻസ് അവരുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ഇതിപ്പോ എങ്ങനെ ചെയ്തിരിക്കണേ?
ഇതിപ്പോൾ മെമ്മറി ഫോം 2 ഇഞ്ച് മെമ്മറി ഫോമിലാണ് ചെയ്തേക്കണേ.
ആ ആ ആ
അതിന് നല്ല സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റാണ്.
ആ ആ നല്ല സോഫ്റ്റാ, ശരിയാ.
ആ
നമുക്കിപ്പോൾ കമ്പനിയിൽ വന്ന് കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്യാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായും.
അത് ഇപ്പോൾ നമുക്കിവിടെ Thrissur ഉള്ള
Thrissur ഉള്ള അവിടേക്ക് വേണമെങ്കിൽ വരാം, എറണാകുളത്തും നിങ്ങൾക്ക് ഇതാ ആ രണ്ട് സ്ഥലത്തും വന്ന് നിന്നുണ്ടാക്കാം.
എവിടെ വേണമെങ്കിൽ വന്ന് നിന്ന് ഉണ്ടാക്കി കിടക്ക ചൂടാറാതെ നമുക്ക് മേടിച്ച് പോവാം.
ധൈര്യം കൊണ്ടുപോകാം കൊണ്ടുപോകാം
അതിനുള്ള സൗകര്യം വരുന്നുണ്ട്. ഇങ്ങനെ ഒരു സൗകര്യം നമുക്ക് എവിടെ കിട്ടുക? അതാണ് നമ്മുടെ പേപ്പിലിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് വന്ന് നിന്ന് കിടക്ക അടിച്ച് ഉണ്ടാക്കി മേടിച്ച് കൊണ്ടുപോവാം.
കൊണ്ടുപോകാം. പിന്നെ തിരുവനന്തപുരം ആ ഭാഗത്ത് ദൂരെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോയിൽ അയച്ചു കൊടുക്കും അവർക്ക്. അവർ കിടക്ക ഉണ്ടാക്കണ വീഡിയോ നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കും.
ആ ആവശ്യപ്പെട്ടവർക്ക് അവരെ കസ്റ്റമൈസ് ചെയ്ത വീഡിയോ.
ആ അതെ, കിടക്ക ഉണ്ടാക്കണത് നമുക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ഇന്ന മെറ്റീരിയലാണ് ചെയ്യണേ, ഇതിങ്ങനെയാണ് ലെയറിങ് വെച്ചേക്കണേന്ന് അവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും.
ആ അത് ശരി. അപ്പൊ നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങളല്ല നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
അതെ അതെ
നമുക്ക് അത്രയ്ക്കും വിശ്വസ്തമായിട്ട് മേടിക്കാൻ പറ്റൂട്ടോ. കിടക്കയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നതാണ്. നമുക്ക് നല്ല കിടക്കയിൽ കിടന്ന് നല്ല രീതിയിൽ ഉറക്കം കിട്ടണമല്ലേ?
അതെ
ഉറങ്ങേണ്ട ഒരു കാര്യം, ഉറക്കം എല്ലാവർക്കും ഒരു ആവശ്യമുള്ള കാര്യം. അപ്പൊ അത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് കാണിച്ചു തന്ന് പണിത് കൊണ്ടുപോവാം. പിന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിരുന്നു തുടക്കത്തിൽ നമ്മൾ നല്ല ഓണസമ്മാനങ്ങളായിട്ട് വന്നിരിക്കണേന്ന്. കാണുന്ന പ്രേക്ഷകർക്ക് വരെ ഓണസമ്മാനമുണ്ട്. അതായത് മേടിക്കുന്നവർക്കുള്ള സമ്മാനങ്ങൾ നമ്മൾ പറഞ്ഞു, പകുതി വില 50% ഓഫിലാണ് കൊടുക്കുന്നത്.
അതെ.
അതുമാത്രമല്ല അതിൻ്റെ കൂടെ 3 ഐറ്റം ഫ്രീ ഉണ്ട്. ഇനി നമ്മൾ കാണുന്നവർക്കുള്ള സമ്മാനം എന്താണെന്ന് പറയാൻ പോവാ. കാണുന്നവർക്കുള്ള സമ്മാനം എന്താണെന്ന് നോക്കി നിങ്ങൾ അടിപൊളിയായിട്ടുള്ളത് ഇങ്ങനത്തെ കിടക്ക. ഇത് സൈസ് എത്രയാ?
6 4.
6 4-ൻ്റെ നല്ലൊരു mattress. എത്ര ഇഞ്ചാ കനം?
ഇതിപ്പോൾ 4 ഇഞ്ച് കനം.
4 ഇഞ്ച് കനമുള്ള mattress നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് 4 പേർക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ, 4 പേർക്ക്.
കാണുന്ന നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫെബിൻ പറയൂട്ടോ. ഫെബിൻ എന്താ മാനദണ്ഡം എന്ന് പറഞ്ഞേ?
അതെ, ഇത് നമുക്ക് ചെയ്യാനായിട്ട് Papillio Mattress നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിലെല്ലാ കിടക്കേനെ കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് ഉണ്ടാക്കണേ, അതിൻ്റെ ആൾക്കാർക്ക് ഏത് തരം ആൾക്കാർക്ക് ഏതൊക്കെ കിടക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ജോഷാൻ്റെ ഈ വീഡിയോൻ്റെ ഇടയിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക ചെയ്താൽ മതി.
എന്തെങ്കിലും ചെയ്താൽ മതി.
അതെ
അതായത് സിമ്പിളാണ്. നമ്മൾ നമ്മുടെ വീഡിയോയുടെ ഈ കിടക്കയുടെ വീഡിയോ വരുന്നതിൻ്റെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പേപ്പിലിയോടെ പേപ്പിലിയോ കണ്ട, Papillio Mattress. അതിന്റെ ഈ ഷർട്ടൊക്കെ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്യണ്ട
ആ ഓ അല്ല, നമ്മളത് വേണ്ടി ഇത് ബ്രാൻഡിങ്ങിന് വേണ്ടി മാത്രം.
ബ്രാൻഡിന് വേണ്ടിയിട്ട്. അപ്പോൾ Papillio Mattress എന്ന് പറഞ്ഞ ആ ഒരു യൂട്യൂബ് ചാനലിൽ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊന്ന് കയറി ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വീഡിയോയുടെ അടിയിൽ നല്ലൊരു കമൻറ്റ് ഇടുക. ആ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളവർക്കായിരിക്കും ഇവർ 4 പേർക്ക് ഈ കിടക്ക വീട്ടിലേക്ക് അയച്ചു തരും കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ വന്ന് മേടിക്കുക ഒന്നും വേണ്ട.
അതെ, വീട്ടിലെത്തും, മേടിക്കൊന്നും വേണ്ട,
കേരളത്തിലാണെങ്കിൽ ഡെലിവറി ഫ്രീ ആണ്.
ഫ്രീ ആണ്.
കേരളത്തിന് പുറത്താണെങ്കിലോ ഡെലിവറി ചാർജ് മേടിക്കും, എന്നിട്ട് നിങ്ങൾക്ക് അയച്ചു തരും.
ഡെലിവറി ചാർജ് വരും.
അതാണ് നമ്മുടെ ഒരു കണ്ടീഷൻ. ഓണത്തിന് നല്ലൊരു അടിപൊളി സമ്മാനമാണ് നമ്മുടെ പേപ്പിൽ വെച്ചിരിക്കുന്നത്.
പിന്നെ നമ്മൾ നമ്മുടെ കിടക്ക ഏത് എവിടെ നിന്ന് മേടിച്ചാലും, Thrissur ഇൽ നിന്നായാലും എറണാകുളത്ത് നിന്നായാലും മേടിച്ചാലും ഓൾ കേരള ഡെലിവറി ഫ്രീ ആണ്.
അത് ശരി. ഡെലിവറി ഫ്രീ ആണ്.
അതെ, 10,000 രൂപയ്ക്ക് മുകളിൽ എല്ലാ കിടക്കയ്ക്കും ഡെലിവറി ഫ്രീ ആണ്.
നമുക്ക് ഈ ഓഫർ അപ്പോൾ എത്ര സമയമുള്ളത്?
നമുക്ക് ഇപ്പോൾ 2025 സെപ്റ്റംബർ ലാസ്റ്റ് വരെ ഈ ഓഫറുകൾ ഉണ്ടായിരിക്കും.
അതായത് ഓണത്തിൻ്റെ ആ മാസം അവസാനം വരെ ഉണ്ടല്ലേ.
ആ മാസം അവസാനം വരെ ഉണ്ട്.
അപ്പോൾ സെപ്റ്റംബർ മാസം നമുക്ക് ഈ ഓഫർ കിട്ടും.
ഓഗസ്റ്റ് സെപ്റ്റംബർ.
അപ്പോൾ എല്ലാവരും ഈ ഓഫർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ Papillio Mattress എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ നിങ്ങളോട് എന്താണ് അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ആ ചാനലിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിലായിരിക്കും ആർക്കൊക്കെ സമ്മാനം കിട്ടിയെന്നുള്ളതൊക്കെ പബ്ലിഷ് ചെയ്ത് വരിക. ഇതാണ് ഈ ഫോം എന്ന് പറഞ്ഞത്.
അല്ല, ഇത് നമ്മൾ വെച്ചിട്ടുള്ളത് വെച്ചാലേ ആൾക്കാർ കുറേ പേര് ചോദിക്കാറുണ്ട് ഈ ഫുള്ള് മെമ്മറി ഫോമിൽ കിടക്ക വേണമെന്ന്.
ഇത് മെമ്മറി ഫോം ഫുള്ള് വെച്ചിട്ടുള്ളതാ.
അത് 4 ഇഞ്ച് മെമ്മറി ഫോമാണത്.
അതായത് ഇപ്പോ ഇത് 4 ഇഞ്ച് മെമ്മറി ഫോം നോക്കി നമ്മളിങ്ങനെ താത്തി കഴിഞ്ഞാൽ ഇങ്ങനെ താന്നൊക്കെ പോവില്ല.
ആ പക്ഷെ ഇതിൽ കിടക്കാൻ പറ്റില്ല. ഇതിൽ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല കറക്റ്റ്.
അത് ശരി.
ഞാൻ
കുറെ ആൾക്കാരുടെ ഒരു സംശയം ഞങ്ങൾ തീർക്കാൻ പോവാട്ടോ.
അതെ അതെ
അതായത് കുറെ പേര് ചോദിക്കുന്നതാണ് വന്നിട്ട് ഞങ്ങൾക്ക് ഇത് മാത്രം വെച്ചിട്ട് അടിപൊളി ഒരാൾക്കാർ വിചാരം. ഇപ്പൊ ഈ
അപ്പൊ നല്ല സോഫ്റ്റ് ആണല്ലോ.
അതെ,
സോഫ്റ്റ് കാണുമ്പോ വിചാരിക്കുന്നത് ഇതിൽ കിടന്നാൽ നമുക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാന്നാണ്.
സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന
അപ്പൊ അതിനുള്ളൊരു കാര്യമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇതിൽ കിടക്കാൻ പോവാ.
ഇത് ഞാൻ കിടന്ന് കാണിച്ചു തരാം.
ഫെബിൻ കിടക്കാൻ പോവാട്ടോ. ഇതിൽ കിടന്നിട്ട് എന്താ സംഭവിക്കണേന്ന് ഇപ്പൊ ഫെബിൻ കാണിച്ചു തരും.
ഇതിലിപ്പോൾ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ആ സൈഡിൽ പതിഞ്ഞു. പിന്നെ നമുക്ക് ചെരിയാനോ ഈ സൈഡിലേക്കോ തിരിയാനൊക്കെ അതെ,
അതെ, അവിടെ താന്നു, ഒന്നും പറ്റില്ല. നമ്മളാ കുഴിയിൽ അങ്ങനെ തന്നെ താന്നു പോയി കണ്ട. ആ വെയിറ്റ് അനുസരിച്ച് അതിനനുസരിച്ച് കുഴിഞ്ഞു പോകും. നമുക്ക് ഈ അതെ ഇത് തന്നെ പൊന്തി വരും ഇതേമാതിരി കുഴിഞ്ഞത്.
പൊന്തി വരും. പക്ഷെ നമ്മൾക്ക് എടുക്കുമ്പോൾ നമുക്ക് മറിയാനും തിരിയാനും വളരെ ബുദ്ധിമുട്ടാണ്.
പിന്നെ നമ്മൾ അനങ്ങാൻ പറ്റില്ല, ആ ഒരു പൊസിഷനിലേക്ക് എടുക്കും.
അതെ അതെ,
അപ്പൊ മാക്സിമം ഒരു ലെയറൊക്കെ ഇത് ഉപയോഗിക്കുള്ളൂ കേട്ടോ.
ആ ഒരു 2 ലെയർ വരെ.
വേണമെങ്കിൽ ഉപയോഗിക്കാം.
അതെ അതെ ആ അതെ, 2 ലെയർ.
കനമുള്ള നല്ല കനമുള്ള കിടക്കുകയാണെങ്കിൽ 2 ലെയർ വരെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു ലെയറോ വേണ്ടു. അല്ലാണ്ട് ഇതുകൊണ്ട് മാത്രം നമുക്ക് കിടക്കുണ്ടാക്കിയാൽ യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോ ഇവിടെ എത്ര തരം കിടക്കകളുണ്ട്?
നമുക്ക് 10-ൽ മേലെ തരം കിടക്കകൾ നമുക്കുണ്ട്.
ഉണ്ടല്ലേ.
പിന്നെ അതിനപ്പുറം കസ്റ്റമൈസ് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ. അപ്പൊ നമുക്കിപ്പോ ഒരു കസ്റ്റമർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കിടക്കാറെ ഇതാണോ നിങ്ങൾ അതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്?
അതെ, ഞങ്ങളിങ്ങനെ കട്ട് പീസുകൾ എല്ലാത്തിനും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 ഇഞ്ച് ലാറ്റക്സ് വെച്ചിട്ടുള്ള മോഡല്, 1 ഇഞ്ച് ലാറ്റക്സ് വെച്ചിട്ടുള്ള മോഡല്, സിഗ്നേച്ചർ എന്ന് പറഞ്ഞ മോഡല്, പിന്നെ മെമ്മറി ഫോം, ഫുൾ ലാറ്റക്സ്.
ഓക്കെ.
ഇതാണ് ഫുൾ ലാറ്റക്സിൻ്റെ ബെഡ്.
ഫുൾ ആക്സസ്. ഇതിപ്പോ നമ്മള് കമ്പനിയിൽ കണ്ടു കേട്ടോ, പലതും നമ്മൾ ഇതിൽ ഈ സിഗ്നേച്ചർ മോഡൽ നമ്മൾ ഉണ്ടാക്കണ കണ്ടു.
അതെ അതെ,
അതുപോലെ ഫുൾ ആക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ വന്ന എല്ലാം ഡിസ്പ്ലേ ഉണ്ട്.
എല്ലാ മെറ്റീരിയൽസും ഇവിടെ കാണാം.
അതേ കണ്ട, ഇപ്പൊ മെമ്മറി ഫോം വെച്ചിട്ടുള്ള കിടക്ക വേണമെങ്കിൽ അത് ഇതിപ്പോ എന്തിട്ടാ
അതെ, മെമ്മറി പ്ലസ്
മെമ്മറി പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള അത്. അപ്പൊ അതിന്റെ ഓരോന്നിന്റെയും ഫോമുകളും കാര്യങ്ങളും വ്യത്യാസമുണ്ട്.
ഫോമുകളും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്.
പിന്നെ നമ്മുടെ ആവശ്യം കൂടിയും പറയാം അല്ലെ ശരിക്ക്.
അതെ അതെ, നമ്മുടെ ആവശ്യത്തിൽ ഇപ്പോൾ നമുക്ക് ഇന്ന മെറ്റീരിയൽ വെച്ചിട്ട് സ്പ്രിങ്ങിൽ വേണമെങ്കിൽ ചെയ്യാം.
ആ
സാധാരണ സ്പ്രിങ്, ലാറ്റക്സ് വിത്ത് ഓർത്തോപെഡിക്, ഏത് കോമ്പിനേഷനും നമുക്കിവിടെ.
അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, ചിലവർക്ക് ഇപ്പൊ മറ്റേ മേലുവേദന, തണ്ടൽ വേദന, അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്നവരുണ്ടാവും.
അതെ
അപ്പൊ അവർക്ക് ഉള്ള കാര്യങ്ങൾ ഇവർ സജസ്റ്റ് ചെയ്ത് തരും. ഏത് ഫോം ചെയ്താലാണ് നന്നായിരിക്കുക എന്ന് ഇവർ പറഞ്ഞു തരും.
അതെ,
അതേപോലെ ചെയ്ത് നമുക്ക് ഇവിടുന്ന് അത് വാങ്ങിക്കൊണ്ടു പോവാം.
കൊണ്ടുപോകാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, Papillio Mattress വിശേഷങ്ങളാണ് നമ്മൾ കാണിച്ചത്. അതായത് ഓണമായിട്ട് ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളാണ് ഈ കമ്പനിയിൽ നിന്ന് കിടക്ക വാങ്ങുന്നവർക്ക് കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
നേർ പകുതി വിലയ്ക്ക്, അതായത് 50% ഓഫറിലും അതുപോലെ തന്നെ ഒരു കിടക്ക എടുക്കുമ്പോൾ 3-4 സമ്മാനങ്ങൾ അതിന്റെ കൂടെയും കൊടുക്കുന്നുണ്ട്.
കൂടെയുണ്ട് കൂടെയുണ്ട്.
അതും മാത്രമല്ല, നമ്മൾ ഇതിന്റെ പറഞ്ഞതുപോലെ നമ്മൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കുള്ള സമ്മാനം അതൊന്ന് പറഞ്ഞു ഒന്നുകൂടി.
4 കിടക്കകൾ നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കുന്നുണ്ട്. അതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രം, നമ്മുടെ Papillio എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ജോഷേൻ്റെ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ Papillio എന്ന് പറഞ്ഞാൽ ഇതിന്റെ യൂട്യൂബിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഇപ്പൊ നിങ്ങൾ യൂട്യൂബിലെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അതൊന്ന് കയറി അത് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു കമന്റ് ഇടുക.
അതെ
അതുപോലെ ചിലവർ ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലായിരിക്കും കാണുന്നത്. അപ്പോൾ ഫേസ്ബുക്കിലായാലും ഇതുപോലെ തന്നെ ചെയ്യുക. അതിലുണ്ടായിരിക്കും ലിങ്ക്. ആ ലിങ്കിൽ പോയി Papillio Mattress എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു കമന്റ് ഇടുക. അപ്പോൾ ഇത് രണ്ട് ചാനലിൽ നിന്നും നമ്മൾ കൂടിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുത്ത് 4 പേർക്കാണ് കൊടുക്കുന്നത്.
അതെ, 4 പേർക്ക്
4 പേർക്ക് കൊടുക്കുന്നത് ഇതേപോലത്തെ അടിപൊളി, ഇതിന്റെ സൈസ് ഒന്ന് പറഞ്ഞേ, 6x4 നല്ലൊരു ബെഡാണ്.
6 4
അതായത് നല്ലൊരു mattress നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ പ്രത്യേകത കേരളത്തിൽ എവിടെയായിരുന്നാലും ഇത് നമ്മൾ അവർക്ക് ഫ്രീ ആയിട്ട് വീട്ടിലെത്തിച്ചു കൊടുക്കും.
വീട്ടിലെത്തിച്ചു കൊടുക്കും.
കേരളത്തിൽ പുറത്താണെങ്കിൽ നമുക്ക് ഡെലിവറി ചാർജ് മേടിച്ച് അയച്ചു കൊടുക്കും.
ഡെലിവറി ചാർജ് വരും.
അതാണ് നമ്മുടെ സമ്മാനം. അപ്പൊ നിങ്ങൾ ഓണം അടിപൊളിയാക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യാവുന്നവരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.